ഹലോ ഗെയ്സ്, നിങ്ങൾ ഒരു സിനിമ കണ്ടിട്ടുണ്ട്. അതിലെ നായകൻ ഒരു ഡയമണ്ട് മോഷ്ടിക്കാൻ പോകുന്നു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വിലപിടിപ്പുള്ള ആ രത്നം സ്വന്തമാക്കിയാൽ അവൻ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികനാകും. പക്ഷേ ആ ഡയമണ്ടിന് ഒരു ശാപമുണ്ടെങ്കിലോ? അത് കയ്യിലുള്ള പുരുഷന്മാർക്കെല്ലാം ദുരന്തം വരുമെങ്കിലോ? അങ്ങനെ ഒരു രത്നം ശരിക്കും നമ്മുടെ ചരിത്രത്തിലുണ്ട്. അതാണ് കോഹിനൂർ രത്നം. ഇതിന്റെ കഥ തുടങ്ങുന്നത് ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലെ ഗോൽക്കൊണ്ട ഖനിയിൽ നിന്നാണ്. കാകതീയ രാജവംശമാണ് ഇതിന്റെ ആദ്യ ഉടമകൾ. അന്ന് നമ്മൾ ഇപ്പോൾ കാണുന്ന രൂപത്തിലല്ല ഈ രത്നം. ഒരു വലിയ കല്ല് പോലെയായിരുന്നു അത്. ഈ രത്നം ഓരോ രാജവംശത്തിലൂടെയും കൈമാറി. ഖിൽജിമാർ, മുഗളന്മാർ, അഫ്ഗാൻ ഭരണാധികാരികൾ, അങ്ങനെ പലരുടെയും കൈകളിലൂടെ ഇത് കടന്നുപോയി. ഇതിന്റെ ഓരോ ഉടമകൾക്കും ദുരന്തം സംഭവിച്ചു. രാജ്യം നഷ്ടപ്പെട്ടു, യുദ്ധത്തിൽ പരാജയപ്പെട്ടു, ചിലർ കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ ഈ രത്നം സിഖ് സാമ്രാജ്യത്തിന്റെയും പക്കലെത്തി. പിന്നീട് ബ്രിട്ടീഷുകാർ സിഖ് സാമ്രാജ്യത്തെ കീഴടക്കിയപ്പോൾ വെറും പത്തു വയസ്സുള്ള ദുലീപ് സിംഗ് എന്ന രാജാവിന്റെ കയ്യിൽ നിന്നും ഇത് ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വിക്ടോറിയ രാജ്ഞിയുടെ കൈകളിൽ ഇത് സുരക്ഷിതമായിരിക്കുന്നു. കാരണം ശാപം പുരുഷന്മാർക്ക് മാത്രമാണ്, സ്ത്രീകൾക്ക് ബാധകമല്ലെന്നാണ് വിശ്വാസം. ബ്രിട്ടനിലെത്തിച്ച ശേഷം ഇത് ചെത്തിമിനുക്കി. അങ്ങനെ അതിന്റെ ഭാരം കുറഞ്ഞു. ഇപ്പോൾ ഇത് ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടത്തിലുണ്ട്.
Please follow and subscribe.